ലക്നൗ സൂപ്പർ ജയന്റ്സിനെ കീഴടക്കി chennai super kings വീണ്ടും വിജയവഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അഞ്ച് വട്ടം ചാമ്പ്യന്മാരായ ടീമിനെ ഇക്കുറി പക്ഷെ അത്ര പന്തിയല്ല കാര്യങ്ങൾ. വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ജയിക്കാനായത്. ഏഴ് മത്സരങ്ങളിൽ ശേഷിക്കുന്ന അഞ്ചും അവർക്ക് ദയനീയമായി പരാജയപ്പെട്ടു. ഇതോടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് Chennai. C S K, Rajasthan Royals, Sunrisers Hyderabad, Mumbai Indians ടീമുകൾക്ക് നാല് പോയിന്റ് വീതമാണുള്ളത്. എന്നാൽ ഇതിൽ ഏറ്റവും മികച്ച റൺ റേറ്റുള്ള മുംബൈ ഏഴാമതാണ്. എട്ടാം സ്ഥാനത്ത് നിലവിൽ രാജസ്ഥാൻ റോയൽസും ഒമ്പതാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ്. ഇത്തവണ പോരാട്ടം പാതി വഴിയിൽ എത്തി നിൽക്കെ ചെന്നൈ സൂപ്പർ കിങ്സിനെ പ്ലേ ഓഫ് കാണാതെ പുറത്താകുമെന്ന് തന്നെയാണ് ആരാധകർ അടക്കം പറയുന്നത്. ഇത്ര മോശം തുടക്കം ചെന്നൈക്ക് അങ്ങനെ ലഭിച്ചിട്ടില്ല. ഇതിൽ നിന്നൊക്കെ ശക്തമായ തിരിച്ചുവരവ് ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ഇതിഹാസ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി നയിക്കുന്ന ചെന്നൈക്ക് ഒരുപക്ഷെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ശേഷിക്കുന്ന ഏഴ് മത്സരങ്ങളിൽ നിന്നും ആറെണ്ണം വിജയിച്ചു കഴിഞ്ഞാൽ പതിനാറ് പോയിന്റുകളാകും. കഴിഞ്ഞ കുറച്ച് സീസണുകളായി പ്ലേ ഓഫ് യോഗ്യത നേടാൻ ഈ പോയിന്റ് തന്നെ ധാരാളമാണ്. എന്നാൽ ലീഗ് ഘട്ടത്തിന്റെ അവസാനത്തിൽ ഏതെങ്കിലും ടീം പതിനാറ് പോയിന്റുകൾ നേടിയിട്ടുണ്ടെങ്കിൽ മികച്ച റൺ റേറ്റിന്റെ ബലത്തിൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാം. അതുമാത്രമല്ല, ശേഷിക്കുന്ന ഏഴ് മത്സരങ്ങളിലും അവർ വിജയിച്ചാൽ തീർച്ചയായും ചെന്നൈക്ക് പ്ലേ ഓഫിലേക്ക് നേടാൻ സാധിക്കും. കൂടാതെ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്താനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. നായകനായ ഋതുരാജ് ഗെയ്ക്വാദിന് പകരം ആയുഷ് മാത്രെയാണ് ടീം സൈൻ ചെയ്തത്. പതിനേഴുകാരനായ ആയുഷ് മാത്രെ മികച്ച ഫസ്റ്റ് ക്ലാസ് സീസൺ കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ചെന്നൈയുടെ ചില താരങ്ങൾ ഫോം കണ്ടെത്തേണ്ടതും വളരെ നിർണായകമാണ്. ദീപക് ഹുഡ, വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി എന്നീ താരങ്ങളാണ് പ്രധാനമായും ഫോം കണ്ടെത്തേണ്ടത്. മറ്റ് താരങ്ങളിൽ കാര്യമായ പ്രതീക്ഷ കുറവ് ചെന്നൈക്കില്ല. എം എസ് ധോണിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ടീം പ്രതീക്ഷ വെക്കുന്നത്. തുടർച്ചയായ മത്സരങ്ങൾ വിജയിപ്പിക്കുന്നതും ധോണി തന്നെയാണ്. ബോളിങ്ങിൽ മികച്ച രീതിയിലാണ് ചെന്നൈ താരങ്ങൾ പന്തെറിയുന്നത്. ഖലീൽ അഹമ്മദും നൂർ അഹമ്മദുമെല്ലാം മികച്ച ഫോമിലുമാണ്.